നി ധ നി ധ നി ധ നി ധ പദ പദ നീ.
നിർത്തൂ, എണീക്ക്. രാഗമേതാണ്?
ഹംസധ്വനി.
ആരോഹണത്തിൽ മോഹനത്തിലേക്ക് വഴുതി വീണില്ലേ?
ഇല്ല,
അപ്പൊ അത്രയ്ക്കുണ്ട് തനിക്ക് സംഗീതത്തെക്കുറിച്ചുള്ള ജ്ഞാനം. വരൂ. ഈ വാള് കണ്ടോ? വർഷങ്ങൾക്ക് മുമ്പ് കലയുടെയും സംഗീതത്തിന്റെയും ജ്ഞാനത്തെ ബഹുമാനിച്ച് അന്നത്തെ രാജാവ് ഞങ്ങളുടെ വലിയ കാരണവർക്ക് സമ്മാനിച്ചതാണ്. ഇവിടുത്തെ ഓരോ തൂണിനും തുരുമ്പിനും സംഗീതം എന്തെന്നറിയാം. അപസ്വരം പാടുന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ തെറ്റ്.
ഒരു തെറ്റെനിക്ക്.
വേണ്ട, തനിക്ക് പോവാ.
എവിടെയായിരുന്നല്ലോ ഇത്ര നേരം? കുട്ടികൾ ഇന്ന് വരുന്ന ദിവസമാണെന്ന് തനിക്കറിഞ്ഞുകൂടെ? റെയിൽവേ സ്റ്റേഷൻ പോകാത്തെന്താ?
രാവിലെ എഴുന്നേറ്റപ്പം ജീപ്പിനൊരു തുമ്മലും ജലദോഷവും, ആ ഒന്ന് മാറ്റിയെടുക്കുമായിരുന്നു.
വേണ്ട വേണ്ട, പ്രസംഗമൊന്നും വേണ്ട, വേഗം ചെല്ല്.
എന്താ ഇവിടെ?
റെയിൽവേ സ്റ്റേഷനിൽ പോകുന്ന കാര്യം പറയുകയായിരുന്നു.
പോയോ?
പോയി.
വേഗം ചെല്ലു മോനെ, ട്രെയിൻ വരുന്ന സമയായി. നേരത്തെ ചെന്നില്ലെങ്കിലേ ഇതൊന്നും വിൽക്കാൻ പറ്റില്ല.
എനിക്കിനി വയ്യമ്മേ ഈ നശിച്ച തൊഴില്. ആൾക്കാരുടെ മുഖത്ത് നോക്കാൻ തന്നെ നാണക്കേടാവുന്നു.
വയ്യെന്ന് പറഞ്ഞാൽ എങ്ങനെ മോനെ? നിന്റെ അച്ഛൻ മരിച്ചപ്പോൾ ഒന്നും സമ്പാദിച്ചു വെച്ചിട്ടല്ല പോയത്. ആ, നിന്റെ വനവിഷമം എനിക്കറിയാം. മോനൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇതിനൊന്നും പോണ്ടല്ലോ. അതുവരെയെങ്കിലും ഇത് ചെയ്തേ പറ്റൂ. ചെല്ലു മോനെ, അലിയാര് കാത്തു നിൽക്കും.
എന്നാ ഇന്നലത്തെ വീണന്റെ കാശ് നമ്മുടെ കമ്മീഷൻ ചെപ്പൽ എടുത്തു കേട്ടാ.
ഇക്കാക്ക് എത്ര കമ്മീഷൻ വേണമെങ്കിൽ എടുത്തോ. ഇക്കാക്ക ഉള്ളതുകൊണ്ട് ദിവസം ഇതും താങ്ങിപ്പിടിച്ച് ചന്തയിൽ പോകാതെ കഴിക്കാം.
അന്റെ വീണയ്ക്ക് ചന്തയിൽ വല്ലാത്ത പിടിയാ മോനെ. ദിവസി ഒരു 50 എണ്ണം വെച്ച് കിട്ടിയിരുന്നേലേ പെരുത്ത് ലാഭം വീണേന്.
എനിക്കും അമ്മയ്ക്കും സുഖമായിട്ട് ജീവിക്കാൻ ഇത്രയും വീട്ടിൽ കിട്ടുന്ന കാശ് മതി. അത്യാഗ്രഹം കാണിച്ച ഉള്ളതും കൂടെ പോകും.
ആ അപ്പോ നമ്മൾ പോയിട്ട് വരാൻ പിന്നെ മോനെ.
ആ.
ജീപ്പ് വന്നിട്ടില്ലല്ലോ.
മറന്നു പോയിട്ടുണ്ടാവുമോ?
നമ്മൾ ടെലഗ്രാം അയച്ചതല്ലേ?
ഇനിയിപ്പോ എന്താ ചെയ്യാ?
ഇവിടെ ടാക്സി കിട്ടുമോ?
ഇല്ല. എവിടെ പോകാനാ?
കിട്ടില്ലെങ്കിൽ പിന്നെ എവിടെ പോകാനായാലും എന്താ?
ചേടാ, ഇതൊരുമാതിരി കട്ടുറുമ്പ് കേസാണല്ലോ. വഴിയെ പോയവനെ വെറുതെ പിടിച്ച് കടിക്കാണോ?
ചോദിക്കുന്നതിന് ഉത്തരം പറഞ്ഞാ മതി.
ഓ, മഹാറാണിയാണെന്ന് അറിഞ്ഞില്ല. ഇനി മുതൽ അങ്ങനെ ആയിക്കൊള്ളാമേ.
ഇവിടെ ടാക്സി കിട്ടില്ല, നമുക്ക് നടക്കാം.
നടക്കാനോ? ഞങ്ങളില്ല.
പിന്നെന്ത് ചെയ്യും?
നമുക്കൊരു ലിഫ്റ്റ് ചോദിക്കാം.
ആരോട്?
ആ കുതിരക്കാരനോട്.
ഛീ, അയാളുടെ വണ്ടിയിലോ? വേറെ ആളെ നോക്ക്.
ഇല്ല, അവിടെ ഇരുന്നോ. ഇപ്പോ മഞ്ചിനും തേരും കൊണ്ട് ആള് വരും കൊണ്ടുപോകാൻ.
തന്നോട് ചോദിച്ചില്ല.
ഞാൻ ആരോടും ഒന്നും പറഞ്ഞുമില്ല.
വാ, നമുക്ക് നടക്കാം. 3 മൈൽ അത്ര ദൂരമൊന്നുമല്ല. Left right left right
left right left right.
നടക്കുന്നത് നല്ല വ്യായാമമാണ്.
അഭിപ്രായം ചോദിച്ചില്ല.
പബ്ലിക് റോഡിൽ അഭിപ്രായം പറയാൻ ആരുടെ അനുവാദം വേണ്ട.
Left right left right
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 left. താഴെ ഇറങ്ങ്. ഇറങ്ങാനാ പറഞ്ഞത്.
നടക്കാൻ വയ്യ,
അപ്പൊ ഞാൻ നടക്കുന്നതോ?
ചേച്ചി ഇങ്ങോട്ട് കേറിക്കോ.
ഈ ചക്കട വണ്ടി കയറാൻ വേറെ ആളെ നോക്ക്.
മഹാറാണിയെ ഞാൻ ക്ഷണിച്ചില്ലല്ലോ.
വീട്ടിൽ വാ, രണ്ടെണ്ണത്തിന് ഞാൻ വച്ചിട്ടുണ്ട്.
അയ്യോ കുഞ്ഞായിരുന്നു, വണ്ടി റിപ്പയർ ആയിപ്പോയി, ഇപ്പൊ ശരിയായി. കേറിയാട്ടെ.
ഇറങ്ങണ പിള്ളേരെ.
ഇവിടുത്തെ കുഞ്ഞുങ്ങളോട് അനാവശ്യം പറയാനും പെരുമാറാനും ധൈര്യമുള്ള ഏത് ചെറുക്കനാ ഈ നാട്ടിലുള്ളത്?
അവന്റെ പേരറിയാമോ?
എനിക്കറിയില്ല. ദേ ഇവരാ ആ വണ്ടി കയറിയത്.
നിങ്ങൾക്കറിയാമോ?
ഞങ്ങൾക്കറിഞ്ഞൂടാ.
സാരമില്ല
അങ്ങനെ സാരമില്ലെന്ന് വെച്ചാ പറ്റില്ല. ഇങ്ങനെയുള്ള കുരുത്തം കെട്ടവന്മാരെ മുളയിലെ നുള്ളി കളഞ്ഞില്ലെങ്കിൽ നാളെ ഇവന്മാരൊക്കെ എന്ത് വൃത്തികേട് കാണിക്കാനും മടിക്കില്ല. ഗോകുലം ബംഗ്ലാവിലുള്ളവർ പുറത്തിറങ്ങിയാൽ നാട്ടിലുള്ള മനുഷ്യർ ഇന്നും വഴിമാറി നിൽക്കും. പിന്നെ ഒരലവലാതെ ചെറുക്കൻ.
മാലിനി, ഇനി അവനെ കണ്ട എന്നോട് പറയണം.
ഏയ്, വഴിയിലാണോടോ കുതിരയെ കൊണ്ട് നിർത്തുന്നത്?
സാധാരണ ഞാൻ കണ്ടിട്ടുള്ള കുതിരകളെല്ലാം ഭൂമിയിലാണ് നിൽക്കാറുള്ളത്. ഈ ആകാശത്ത് നിർത്താനുള്ള വേലയൊന്നും എനിക്കറിയില്ല.
പ്രസംഗിക്കണ്ട. കുതിരയൊന്ന് മാറ്റുന്നോ അതോ ഞാൻ മാറ്റണോ?
മഹാറാണിക്ക് ആവുമെങ്കിൽ ആയിക്കോ, എനിക്ക് അല്പം കൂടി പണിയുണ്ട്.
സാരമില്ല മോനെ, വലിയ മുറിവൊന്നുമില്ല.
അവളുടെ അഹങ്കാരം ഞാൻ തീർത്തോളാം.
അയ്യോ വേണ്ട മോനെ, അബദ്ധമൊന്നും കാണിക്കരുത്. ഗോകുലത്തിലെ നമ്പ്യാരുടെ മക്കളോട് കളിക്കുന്നത് സൂക്ഷിച്ചു വേണം. കൊല്ലും കൊലയും ചതിയും തൊഴിലാക്കിയ കുടുംബമാണ്. ഇന്നും രാമചന്ദ്രൻ നമ്പ്യാരുടെ മുമ്പിൽ ഈ നാട്ടിലെ പോലീസുകാർ പോലും ചെരുപ്പിട്ട് നിൽക്കാറില്ല.
അയാൾ എന്ത് ചെയ്യും? പിടിച്ചു തിന്നളയോ?
എന്തും ചെയ്യും, ചെയ്തിട്ടുമുണ്ട്. അയാളുടെ ക്രൂരതകൾ ക്രിയാകാത്ത കുടുംബം ഈ നാട്ടിൽ കുറവാണ്. രാജാവിന്റെ കാലത്ത് രാജാവിന്റെ പേരും പറഞ്ഞ് തേർവാഴ്ച നടത്തി. അത് കഴിഞ്ഞ് ഇപ്പോൾ അത് സ്വന്തം പേരിലായി. ഇന്നും അയാൾ വിചാരിക്കുന്നത് എന്തും ഇവിടെ നടക്കും. അവിടെ നൃത്തവും സംഗീതവും പഠിക്കാൻ വരുന്നവരൊക്കെ വലിയ കുടുംബക്കാരാണ്. അങ്ങനെയുള്ളവർക്ക് അവിടെ പ്രവേശനമുള്ളൂ.
എന്നാൽ ആ ബംഗ്ലാവിൽ ഞാനുമൊന്ന് കയറാമോ എന്ന് നോക്കട്ടെ.